AKASHAGANGAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ജൂൺ മാസം ധനുക്കൂറിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്ന് നോക്കാം. ധനുക്കൂറുകാർക്ക് ഇപ്പോൾ നാലിൽ അർത്താഷ്ടമ ശനി കാലമാണ്. എങ്കിലും വ്യാഴമൊക്കെ അനുകൂല ഭാവത്തിലൊക്കെ നിൽക്കുന്നത് വളരെയധികം ഗുണകരമാണ്. ആ ശനിദോഷത്തെയൊക്കെ കുറയ്ക്കുന്നതാണ്. ജൂൺ മാസത്തിലെ മറ്റെല്ലാ ഗ്രഹങ്ങളുടെയും വിവിധ രാശിയിലൊക്കെയുള്ള സ്ഥിതിയൊക്കെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ധനുക്കൂറുകാർക്ക് ഉണ്ടാകുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. ആദ്യം തൊഴിൽ എങ്ങനെ പോകുന്നു എന്ന് നോക്കാം. തൊഴിലിൽ ബുദ്ധിമുട്ടൊക്കെ ഇപ്പോൾ നിലവിലൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവർക്കൊക്കെ ആശ്വാസമുണ്ടാകുന്ന ഒരു മാസമാണ് എന്ന് തന്നെ പറയാം. തൊഴിലിലൊക്കെ പുരോഗതിയൊക്കെ ഉണ്ടാകുന്നതും അതുപോലെ തൊഴിലിൽ നിന്നുള്ള വരുമാനമൊക്കെ വർദ്ധിക്കുന്നതുമാണ്. തൊഴിൽ സ്ഥലത്തെ മേലധികാരിയുടെയോ അല്ലെങ്കിൽ തൊഴിൽ ദാതാവിൻ്റെയോ ഒക്കെ സംശയ ദൃഷ്ടിക്കൊക്കെ കാരണമാകാതെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. അവരുടെ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കുക വഴി സ്ഥാനക്കയറ്റം, അതുപോലെ തൊഴിൽ സ്ഥലത്തെ അനുകൂലമായ അന്തരീക്ഷം ഒക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ കൂടെ ജോലി ചെയ്യുന്നവരുമായി എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നേരത്തെയൊക്കെ നിലനിന്നിരുന്നുവെങ്കിൽ അതെല്ലാം ഈ സമയത്തൊക്കെ പരിഹരിക്കാൻ സാധിക്കുന്നതുമാണ്. കഴിഞ്ഞ നാളുകളിലൊക്കെ ജോലിയൊക്കെ നഷ്ടമായവർക്ക് അല്ലെങ്കിൽ പുതിയതായിട്ടൊക്കെ ജോലി അന്വേഷിക്കുന്നവർക്ക് ഇവർക്കൊക്കെ പുതിയൊരു തൊഴിൽ ലഭിക്കുന്നതിന് അനുകൂലമായ സമയം എന്ന് തന്നെ പറയാം. പുതിയ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരാണെങ്കിൽ അവരുടെ മുന്നിൽ ധാരാളം അവസരങ്ങളൊക്കെ ഉണ്ടാകും. അതിൽ നിന്ന് ഏത് തൊഴിലൊക്കെ തിരഞ്ഞെടുക്കണമെന്ന കൺഫ്യൂഷനുകളൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. നിലവിലൊക്കെ ജോലിയിലൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഇപ്പോഴുള്ള ജോലിയൊക്കെ മാറി പുതിയൊരു ജോലി തിരഞ്ഞെടുക്കണോ എന്ന ചില കൺഫ്യൂഷനുകളും ഈ സമയത്ത് ഉണ്ടായേക്കാം. അതുപോലെ അലസത, മടിയൊക്കെ ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഉള്ളവരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ പിന്നത്തേക്ക് മാറ്റിവെക്കുന്ന ഒരു സ്വഭാവം അത് ഒഴിവാക്കേണ്ടതാണ്. അത് പലർക്കും അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, അത് ഒഴിവാക്കണം. ജോലി സംബന്ധമായിട്ട് അല്പം പ്രഷറുകളൊക്കെ ഈ സമയത്ത് ഉണ്ടായേക്കാം. ആ സമയത്തൊക്കെ ജോലിയൊക്കെ തീർക്കാൻ സാധിക്കുമോ എന്ന ടെൻഷനൊക്കെ ഉണ്ടായേക്കാം.
അതുപോലെ ജോലിയൊക്കെ തീർക്കാനും അല്പം പ്രയാസം നേരിട്ടേക്കാമെങ്കിലും അതൊക്കെയെല്ലാം മറികടന്ന് നിങ്ങൾക്ക് ഈ മാസം ജൂൺ മാസത്തിൽ വിജയത്തിലൊക്കെ എത്തുന്നതിന് സാധിക്കുന്നതാണ്. ഇനി ബിസിനസ്സുകാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബിസിനസ്സുകാർക്കും വളരെ അനുകൂലമായ സമയമാണ്. ബിസിനസ്സൊക്കെ വിപുലീകരിക്കാൻ നിങ്ങൾ നടത്തുന്ന ശ്രമങ്ങളൊക്കെ വിജയത്തിലെത്തിച്ചേരുന്നതാണ്. ആ ദിവസ വരുമാനം ഒക്കെ കിട്ടുന്ന ബിസിനസ്സൊക്കെ ഉള്ളവർക്ക് വരുമാനത്തിലൊക്കെ വർധനവും ഉണ്ടാകുന്നതാണ്. ഇനി സാമ്പത്തികമായിട്ട് എങ്ങനെ ഉണ്ടാകും എന്ന് നോക്കാം. ധനപരമായിട്ടൊക്കെ അനുകൂലമായ കാലം തന്നെയാണ്. ജോലിയിൽ നിന്നും ബിസിനസ്സിൽ നിന്നും ഒക്കെ വരുമാനം ഒക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ ദിവസ വരുമാനത്തിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവർക്കും വരുമാനത്തിലൊക്കെ വർധനവ് ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ഇനി വിദ്യാർത്ഥികളുടെ കാര്യം നോക്കിയാൽ വിദ്യാർത്ഥികളുടെ പഠനമൊക്കെ നല്ല നിലയിൽ തന്നെ മുന്നോട്ട് പോകുന്നതാണ്. നല്ല എനർജറ്റിക്കൊക്കെ ആയിട്ടിരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ പഠനത്തിലൊക്കെ ശ്രദ്ധിക്കാനും സാധിക്കുന്നതാണ്. ഇപ്പോൾ എക്സാമൊക്കെ നടക്കുന്നവരാണെങ്കിൽ അവർക്ക് നല്ല രീതിയിലൊക്കെ തന്നെ എക്സാം അറ്റൻഡ് ചെയ്യാനൊക്കെ സാധിക്കുന്നതുമാണ്. അതുപോലെ പുതിയ കോഴ്സുകൾക്കൊക്കെ ചേരാനും പറ്റിയ ഒരു സമയം തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ പഴയതിൽ നിന്ന് പുതിയ എന്തെങ്കിലും ഒരു മാറ്റങ്ങളൊക്കെ ആ പഠനത്തിലൊക്കെ വരുത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ ചിലപ്പോൾ പഠിക്കുന്ന സ്ഥലം മാറിയേക്കാം, അല്ലെങ്കിൽ ക്ലാസ്സുകൾ ഒക്കെ മാറാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, മറ്റുള്ളവരെന്ത് പറയുന്നു അത് കേട്ട എന്തെങ്കിലുമൊക്കെ പ്രവർത്തികളൊക്കെ ചെയ്യാൻ പോയാൽ അതൊക്കെ ചിലപ്പോൾ ശരിയാകണമെന്നില്ല. ഇനി കുടുംബജീവിതം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വിവാഹ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. സന്തോഷകരമായിട്ടൊക്കെ വിവാഹ ജീവിതം കടന്നു പോകുന്നതാണ്. നിലവിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നമൊക്കെ നടക്കുന്നവരുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ ഈ സമയത്ത് നിങ്ങൾക്ക് കഴിയുന്നതാണ്. ജോലി സംബന്ധമായിട്ട് തിരക്കുകളും അതുപോലെ യാത്രകളും ഒക്കെ നിങ്ങളുടെ പങ്കാളിക്കൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാസാവസാനം നിങ്ങൾ തമ്മിൽ ചെറിയ ചെറിയ ഈഗോ ക്ലാഷുകൾ, തെറ്റിദ്ധാരണകൾ ഒക്കെ ഉണ്ടായേക്കാം. ഈഗോ ഒക്കെ മാസാവസാനം മാറ്റിവെക്കേണ്ടതാണ്. അതുപോലെ കുടുംബത്തിലെ മറ്റ് സ്ത്രീകളുമായും ചെറിയ പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യത ഉള്ളതിനാൽ ഈ സമയത്ത് നിങ്ങൾ പല വിട്ടുവീഴ്ചകൾക്കും തയ്യാറാകണം. നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം പരമാവധി സ്വന്തം കുടുംബത്തിന് വേണ്ടിയൊക്കെ ചിലവഴിക്കുക. അതുപോലെ സുഹൃത്തുക്കളോട് ഒന്നിച്ച് ചിലവഴിക്കുന്ന സമയത്തിൽ കുറച്ചെങ്കിലും കുടുംബത്തിന് വേണ്ടി ചിലവാക്കേണ്ടതുമാണ്. കുടുംബവും ഒന്നിച്ച് ഉല്ലാസയാത്രകളും ഒക്കെ നടത്താൻ പറ്റുമെങ്കിൽ അതൊക്കെ നടത്തുക. അതൊക്കെ നിങ്ങൾക്ക് സന്തോഷത്തിന് വക നൽകുന്നതാണ്.
അതുപോലെ എന്ത് കാര്യത്തിനായാലും പുറത്തൊക്കെ നിന്നുള്ള സ്ത്രീകളോട് ഒരു അല്പം അകലമൊക്കെ പാലിച്ച് മാത്രമേ ഇടപെടാവൂ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ദുഷ്പേര് ഈ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടായേക്കാം. ലവ് റിലേഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ലവ് റിലേഷനൊക്കെ ജൂൺ മാസത്തിൽ നല്ല രീതിയിലൊക്കെ പോകുന്നതാണ്. നിങ്ങളുടെ പാർട്ട്ണറുമൊക്കെ ഒന്നിച്ച് സന്തോഷകരമായ സമയങ്ങളൊക്കെ ചിലവഴിക്കാൻ സാധിക്കുന്നതാണ്. അതിനുള്ള അവസരങ്ങളൊക്കെ ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. എന്നിരുന്നാലും ഇടയ്ക്കൊക്കെ പരസ്പരം ചില സംശയങ്ങളും ആശയങ്ങളുടെ ഒരു ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായേക്കാം. അതൊന്നും ജൂൺ മാസത്തിൽ നിങ്ങളുടെ ബന്ധത്തെ അത്രയൊന്നും അധികം ബാധിക്കില്ല. ഇനി ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പൊതുവെ കുറവായിരിക്കും. നിലവിലെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ ജൂൺ മാസത്തിൽ മാറിക്കിട്ടുന്നതുമാണ്. പൊതുവേ ഒരു മനസമാധാനമൊക്കെ ലഭിക്കുന്ന ഒരു മാസമാണ്. നിങ്ങൾക്ക് മടിയൊക്കെ അല്പം വർദ്ധിക്കും. അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായേക്കാം. അതുപോലെ ഭക്ഷണ കാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധിക്കണം. വയറു സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഈ ജൂൺ മാസം കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം വഴിപാട് കഴിക്കുക. അതുപോലെ ശാസ്താവിന് എള്ളുതിരി വഴിപാട് കഴിക്കുക. ഇതൊക്കെ നല്ലതാണ്. അതുപോലെ നിങ്ങളുടെ പക്കപ്പിറന്നാൾ തോറും ഗണപതി ഹോമം കഴിക്കുന്നത് എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടുന്നതിന് നല്ലതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.